രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക കുറ്റവാളിയെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ. കോൺഗ്രസിന്റെ സൈബർ ആക്രമണം ഭയന്നാണ് പലരും രാഹുലിനെതിരെ പരാതി പറയാൻ മടിക്കുന്നത്. ഇനിയെങ്കിലും കോൺഗ്രസ് രാഹുലിന്റെ എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കണം. അറസ്റ്റ് ഉടൻ ഉണ്ടായില്ലെങ്കിൽ ബിജെപി സംസ്ഥാനത്തുടനീളം വ്യാപക പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കൃഷ്ണകുമാർ പാലക്കാട് പറഞ്ഞു.
ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല, ഒരു ലൈംഗിക കുറ്റവാളിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. Kerala ത്തിലെ നിരവധി യുവാക്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്രൂരകൃത്യത്തിന് ഇരയായിട്ടുള്ള നിരവധി പെൺകുട്ടികളുണ്ട്. ഇത്രയും കാലം പലരും ഇത് തുറന്നു പറയാൻ മടിച്ച ആളുകളാണ്. രാഹുലിൻ്റെ സൈബർ ടീമിൻ്റെ ആക്രമണവും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകളുടെ ആക്രമണവും പേടിച്ച് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ മടിച്ചവരാണ് ഇന്ന് ഇത്തരം കാര്യങ്ങൾക്കെതിരായിട്ട് പരാതി നൽകാൻ തയ്യാറായിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇനിയെങ്കിലും ഈ ലൈംഗിക കുറ്റവാളിക്കെതിരായിട്ട് നടപടിയെടുക്കാൻ, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കാനുമാണ് തയ്യാറാവേണ്ടത്.